പ്രളയ ധനസഹായം ആളുമാറി നൽകി മന്ത്രി ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. 2019-ലെ പ്രളയത്തിൽ വീടിന് പൂർണ്ണമായും നാശനഷ്ടം സംഭവിച്ച പീച്ചി വില്ലേജിലെ മേലച്ചിറയിലെ കോട്ടമ്മലിൽ തങ്കയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന ധനസഹായം അതേ പേരിലുള്ള മറ്റൊരാളുടെ അക്കൗണ്ടിലേക്ക് നൽകിയതുമൂലം ദുരിതത്തിലായ തങ്കയ്ക്ക് സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും ധനസഹായം നൽകിയിരിക്കുകയാണ്. ആദ്യ ഗഡുവായി 95,100 രൂപ ലഭ്യമാക്കിയിരുന്നു. സർക്കാർ നിശ്ചയിച്ച 4 ലക്ഷം രൂപയിൽ നിന്നും 95,100 രൂപ കഴിച്ചുള്ള 3,04,900 രൂപ അടുത്ത പ്രവൃത്തി ദിവസം തങ്കയുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. തങ്കയുടെ താൽക്കാലിക താമസ സ്ഥലത്തെത്തി ഉത്തരവ് അദ്ദേഹം കൈമാറി. ഗുണഭോക്താവിന്റെ അക്കൗണ്ടിലേക്ക് തൊട്ടടുത്ത ദിവസം തന്നെ തുക മാറി നൽകുമെന്നും റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പ്രളയക്കെടുതി ആശ്വാസ ധനസഹായം അർഹരായവർക്ക് നൽകുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കാൻ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് നൽകാൻ സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി കെ രാജൻ ഇടപെട്ട് തങ്കയ്ക്ക് ധനസഹായം ലഭ്യമാക്കിയത്. എംഡിഎം ടി മുരളി, റവന്യൂ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
2018-19-ലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട തങ്കേച്ചിക്ക് തങ്ക കോട്ടമ്മലിൽ എന്ന വിലാസത്തിൽ റവന്യൂ വകുപ്പ് പരിശോധന നടത്തി അവരുടെ വീട് തകർന്നു പോയ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ സഹായമായിട്ടുള്ള 4 ലക്ഷം രൂപ നൽകാം എന്ന ധാരണയുണ്ടാക്കിയിരുന്നു. 4 ലക്ഷം രൂപ നൽകുക എന്ന് പറഞ്ഞാൽ സാധാരണ നിലയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി സഹായത്തോടു കൂടി കൊടുക്കുന്ന ധനസഹായം എസ്ഡിആർഎഫിലാകെ 9,000 രൂപ കിട്ടുള്ളൂ, 90,000 രൂപ കിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി പണം കൂടി മുഖ്യമന്ത്രിയുടെ ചികിത്സാ സഹായത്തിൽ നിന്ന് കൊടുത്താണ് നമ്മൾ 4 ലക്ഷം രൂപ തികയ്ക്കാറ്. സാധാരണ നിലയിൽ ആദ്യത്തെ ഘട്ടത്തിൽ 95,100 രൂപ എസ്ഡിആർഎഫിൽ കൊടുത്തു. പക്ഷെ ബാക്കി പണം വേറൊരു അഡ്രസ്സിലേക്ക്, അക്കൗണ്ടിലേക്ക് മാറിപ്പോകുന്ന സ്ഥിതിവിശേഷമുണ്ട്. കുറേ നാളായതുകൊണ്ട് തങ്കേച്ചി വലിയ പ്രയാസത്തിലാണ്. പിന്നീട് ഇവിടുത്തെ ആളുകളെല്ലാം, നമ്മുടെ ജനപ്രതിനിധികളെല്ലാം കൂടി, ദാമോദരേട്ടനുൾപ്പെടെ എല്ലാവരും കൂടി ഈ പ്രശ്നമൊക്കെ പല വിധത്തിൽ ഘട്ടങ്ങളിൽ വാർഡ് മെമ്പർ, പ്രസിഡന്റ്, ദാമോദരേട്ടൻ, അവസാനം ദീപു ഒക്കെ കൂടി നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നൊരു സ്ഥിതി ഉണ്ടായി. എനിക്ക് തോന്നുന്നു, ഈ പരാതി ഇപ്പോൾ തന്നിട്ട് ഒരു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ തന്നെ നേരിട്ട് പെടുത്തി ഇപ്പോൾ ഡിബിടി ആയി അവരുടെ അക്കൗണ്ടിലേക്ക് ബാക്കി വരുന്ന 3,04,900 രൂപ കൈമാറാൻ ഉള്ള തീരുമാനം ഗവൺമെൻറ് ഔപചാരികമായിട്ട് എടുത്തു. ആ പണം ഇപ്പോൾ ബാങ്കിൻ്റെ അക്കൗണ്ട് പാസ്ബുക്ക് കിട്ടിയിട്ടുണ്ട്. തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ട് ആ പണം തങ്കേച്ചിയുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കും. കുറച്ച് കാലത്തെ പ്രയാസമാണ് തങ്കേച്ചി ഇപ്പോൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ കരഞ്ഞ് പ്രയാസപ്പെടുന്നു. ഒരു പ്രയാസം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇപ്പോൾ ഉള്ള ഈ പണം 3,04,900 രൂപ അടുത്ത ദിവസം തന്നെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കിട്ടും. പണി ആരംഭിക്കണം. പണി ആരംഭിക്കുന്നതിനിടയിൽ ഇനി എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാം. അതൊന്നും പ്രയാസപ്പെടണ്ട. ഇപ്പോൾ ഉള്ളതൊരു ബലത്തിലുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് നോക്കിയിട്ട് അതിനൊന്ന് ശക്തി പ്രാപിച്ച് ഈ പൈസ കൊണ്ട് നമുക്ക് തൽക്കാലം ഒരു അടച്ചുറപ്പുള്ള കൂര ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ശരി.
അതൊന്ന് പിടിച്ചോ. അല്ല, ആൾക്കാരൊക്കെ നമുക്ക് കയ്യടിക്കും.